നിങ്ങൾ പറയുന്ന കള്ളനായി ഈ കട്ടള ഗോപാലിനെ ഞങ്ങളോ നിങ്ങളോ കണ്ടിട്ടില്ല. അറസ്റ്റ് ചെയ്യാനായിട്ട് അവന്റെ ഒരു രേഖാചിത്രമോ ഫോട്ടോയോ പോലും ഇല്ല.
പിന്നെ ആരാടാ ഈ ഗോപാലൻ?
ഇവൻ പേര് കേട്ട കള്ളനാ.
അതെ അതെ.
പിന്നെ നിങ്ങളുടെ ഇൻട്രോയില് നിങ്ങളൊരു കാര്യം പറഞ്ഞു, ഞാനത് ശ്രദ്ധിച്ചു. ബലക്ഷയം സംഭവിച്ച നരേന്ദ്രമോദി എന്ന്.
അതൊരു സത്യം മാത്രം.
ബലക്ഷയം സംഭവിച്ചിട്ടില്ല മോദി സർക്കാരിന്. മോദി സർക്കാർ എന്ത് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിലും അത് അന്തസ്സായി എടുക്കും, അതെടുത്തിട്ടേ തീരുമാനിക്കൂ, ആ തീരുമാനം നടപ്പാക്കുകയും ചെയ്യും. ഞങ്ങൾക്കൊരു ബലക്ഷയം സംഭവിച്ചില്ല.
മേലോട്ട് നോക്കരുത്, തലയിളകും. ഇതിൽ കൂടുതൽ ഇനി എന്ത് ഇളകണം?
ബലക്ഷയം മോദി സർക്കാരിന് സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മനസ്സിലും നാവിലും അതുണ്ടാവും. അത് പറഞ്ഞ് നാട്ടുകാരെ വല്ലാതെ അങ്കലാപ്പിലോ അല്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിൽ വിദ്വേഷം പരത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒരു ബലക്ഷയവും ഞങ്ങളുടെ സർക്കാരിന് ഇല്ല എന്നും കൂടി ഞാൻ പറഞ്ഞു നിർത്തുന്നു.
ഇനി കിട്ടേണ്ടത് നീ മേടിച്ചോ.
ഒറ്റയ്ക്ക് അധികാരത്തിൽ ഏറാൻ കഴിയാത്ത വിധത്തിൽ സീറ്റുകൾ നഷ്ടപ്പെട്ടത്, അറുപത് സീറ്റിലേറെ നഷ്ടപ്പെട്ടത് ബലക്ഷയമല്ല എന്നാണ് വസ്തുതാപരമായി ശ്രീ ഗോപാലകൃഷ്ണൻ വിശ്വസിക്കുന്നതെങ്കിൽ അത് ഞാൻ താങ്കളുടെ യുക്തിക്ക് വിടുന്നു. പക്ഷേ ഒരു ചോദ്യം ശ്രീ ഗോപാലകൃഷ്ണൻ, സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കേരളം മുന്നോട്ട് വെച്ചില്ല, എം പിമാർ ചോദിച്ചില്ല, കേന്ദ്രമന്ത്രിയുമായി ചർച്ച നടത്തിയില്ല എന്നൊക്കെ പറഞ്ഞാൽ അവിടെ അങ്ങ് നിൽക്കുമായിരുന്നു. ബി ജെ പിക്ക് അത് ഏറെക്കുറെ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുമായിരുന്നു. ഇത്തവണയുള്ള ഒരു വ്യത്യാസം, കേരളത്തിൽ നിന്ന് ബി ജെ പിക്കും ഒരു ജനപ്രതിനിധി ഉണ്ട്.
ആരാണയാൾ? ഞാനാണ് അയാൾ.
കേരളത്തിൽ നിന്നുള്ള B J P M P കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ആവശ്യപ്പെട്ടിരുന്നോ? അത് അനുവദിക്കപ്പെടാത്തതാണോ അതോ ആവശ്യപ്പെടാത്തതാണോ?
കൊച്ചി മെട്രോ കാസർകോട്ടേക്ക് നീട്ടി.
ഇയാളെന്താ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്?
അല്ല, കേരളത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ജയിച്ച സുരേഷ് ഗോപി, അദ്ദേഹം തൃശ്ശൂരിലെ ജനങ്ങളോടും എല്ലാവരോടും നിങ്ങളുടെ പത്രമാധ്യമങ്ങളോടും എല്ലാം എയിംസ് കേരളത്തിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്തുകൾ തോറും എയിംസ്.
ഇവനെ ഇവിടുന്ന് കെട്ടുകെട്ടിച്ചില്ലെങ്കിൽ പിന്നെ ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഈ വർഷം തന്നെ ഈ അടുത്ത ബജറ്റിൽ എയിംസ് കൊണ്ടുവരുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടോ? ബി ജെ പി പറഞ്ഞിട്ടുണ്ടോ?
വെറും വാഗ്ദാനം കിട്ടുകയില്ല, അതുകൂടെ മനസ്സിലായില്ലേ? വരൂ.
അദ്ദേഹത്തെ ജയിപ്പിച്ചത് അഞ്ചു വർഷത്തേക്കാണ്. ആ അഞ്ചു വർഷത്തിനുള്ളിൽ ഞങ്ങളത് കൊണ്ടുവരും.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ഓക്കെ, ഈ വർഷത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെട്ടിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ചത് ശ്രീ ഗോപാലകൃഷ്ണൻ.
അതിലെന്താ സംശയം? ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ അഞ്ചു മന്ത്രി
അതായത് കേരളത്തിൽ നിന്ന് വ്യക്തമായ വളരെ സ്പെസിഫിക് ആയ ആവശ്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നാണല്ലോ താങ്കൾ താങ്കൾ അവകാശപ്പെട്ടത്.
ഈ വർഷത്തേക്ക്
ശരി, കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതോ കേരളത്തിൽ നിന്ന് ധനമന്ത്രി ആവശ്യപ്പെട്ടതോ എം പിമാർ ആവശ്യപ്പെട്ടതോ ഒന്നും ബി ജെ പി കണക്കിലെടുക്കുന്നില്ലെങ്കിൽ പോട്ടെ, ബി ജെ പിയുടെ എം പി കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ആവശ്യപ്പെട്ടിരുന്നോ? അത് അനുവദിക്കപ്പെടാത്തതാണോ ആവശ്യപ്പെടാത്തതാണോ?
ഉത്തരം കൂടെ, ഉത്തരം കൂടെ.
എന്തിന്?
അവള് പറഞ്ഞതിന്.
ബി ജെ പിയുടെ എം പി വളരെ കൃത്യമായി കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുക്കണമെന്നുള്ള ഒരു താല്പര്യമാണ് ഇപ്രാവശ്യം മുന്നോട്ട് വെച്ചത്.
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
ചുറ്റാകെ മാറ്റിട്ടിട്ടുണ്ട്. കാര്യം ഞങ്ങളുടെ രായാവിന്റെ കാലിൽ മണ്ണോ ഒരു ശകലം പൊടിയോ പറ്റാൻ പാടില്ല. കാര്യം മണ്ണിച്ചവിട്ടി വളർന്നവനല്ല. ഫുൾ ടൈ, അതായത് പെറ്റിട്ടത് തന്നെ രായാവിനെ ഈ ടൈലിലും അത് മാർബിളിലുമാണ്.
കാർഷിക മേഖലയ്ക്ക് ഏറ്റവും അനുഗുണമായിട്ടുള്ള
ഇപ്പൊ എന്താ പറഞ്ഞ
കാർഷിക മേഖലയ്ക്ക് ഏറ്റവും അനുഗുണമായിട്ടുള്ള
കെ പി കുഞ്ഞിക്കണ്ണൻ ടെലിഫോൺ ലൈനിൽ. ശ്രീ കെ പി കുണ്ണൻ കുഞ്ഞിക്കണ്ണൻ,
കാർഷിക മേഖലയ്ക്ക് ഏറ്റവും അനുഗുണമായിട്ടുള്ള ഒരു ബജറ്റാണ് ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട്
കേരളത്തിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. അതായത് കേരളത്തിന് വേണ്ടി പ്രത്യേകമായി ആവശ്യപ്പെടാമായിരുന്നു, അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല, അതുകൊണ്ടാണ് എന്ന് താങ്കൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കേരളത്തിൽ നിന്നുള്ള B J P M P കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഒന്നുമില്ല.
കേരളത്തിൽ നിന്നുള്ള B J P M P കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
അകത്തേന്ന് പഞ്ചാബിലോട് ഹിന്ദിയിൽ പറ, ഗംഗാധര മുതലാളി രമണനും വന്നേക്കണെന്ന്. ആ പറയാ, കൂടെ ഒരു പൊട്ടനുണ്ടെന്ന് പറ.
അല്ലെ, അതല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. B J P M P ആവശ്യപ്പെട്ടത് കേരളത്തിന്റെ കാർഷിക മേഖലയെ സമ്പുഷ്ടമാക്കാനാ. കേരളത്തിന് വേണ്ടി പാക്കേജ് നൽകണമെന്ന് പറയാനുള്ള അവകാശം അല്ലെങ്കിൽ അത് പറയേണ്ട കാര്യവും സുരേഷ് ഗോപിക്കില്ല.
നമ്മളിതിലില്ല, കണ്ടാ മതി.
കേരളത്തിന് വേണ്ടി പാക്കേജ് നൽകണമെന്ന് പറയാനുള്ള അവകാശം അല്ലെങ്കിൽ അത് പറയേണ്ട കാര്യവും സുരേഷ് ഗോപിക്കില്ല.
ഞാൻ പറയുന്നത് മാത്രം അനുസരിച്ചാ മതി.
കേരളത്തിന് വേണ്ടി പാക്കേജ് നൽകണമെന്ന് പറയാനുള്ള അവകാശം അല്ലെങ്കിൽ അത് പറയേണ്ട കാര്യവും സുരേഷ് ഗോപിക്കില്ല.
അപ്പൊ നിന്നെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളില്ല എന്നർത്ഥം.
അങ്ങനെ കേരളത്തിന് പാക്കേജ് ആവശ്യപ്പെടേണ്ടത് മുഖ്യമന്ത്രിയാണ്, സുരേഷ് ഗോപി അല്ല. സുരേഷ് ഗോപി പറഞ്ഞത് കാർഷിക മേഖലയെ സമ്പുഷ്ടമാക്കണം.
ഭയങ്കര അനക്കാരുടെ ഒരു പേര് ലൂസാന്ന് പറഞ്ഞേ, അനക്കൊരു പേര് കൂടുതൽ.
ഓ, അപ്പോൾ ഭാരതത്തിലെ മുഴുവൻ കാർഷിക മേഖലയ്ക്കും വേണ്ടിയാണോ Thrissur M P Thrissur M P ആവശ്യപ്പെട്ടത്? ഭാരതത്തിലെ മുഴുവൻ കാർഷിക മേഖലയ്ക്കും വേണ്ടിയുള്ള ആവശ്യമാണ്, കേരളത്തിന് വേണ്ടിയല്ല. കേരളത്തിന് വേണ്ടി പ്രത്യേകമായി അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
എന്ത് ബാലിശമായ ചോദ്യമാണ് നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുന്നത് മനോരമയ്ക്ക് വേണ്ടിയാണോ അത് മുഴുവൻ ചാനൽ ചാനലുകൾക്ക് വേണ്ടിയാണോ? നിങ്ങൾ എന്നോട് ചോദിക്കുന്നു ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് ഉത്തരം പറയുന്നു. അത് മുഴുവൻ ചാനലിന് വേണ്ടിയാണോ? അല്ലല്ലോ, മനോരമയ്ക്ക് വേണ്ടിയല്ലേ?
എന്താണ് ബുദ്ധി! ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
ശ്രീ ഗോപാലകൃഷ്ണൻ, ചർച്ചയുടെ തുടക്കത്തിൽ താങ്കളാണ് പറഞ്ഞത് കേരളത്തിന് വേണ്ടി വളരെ സ്പെസിഫിക് ആയ ഒരു ആവശ്യം കേന്ദ്രത്തിന് മുന്നിലെത്തിയില്ല എന്ന്, അല്ലേ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അങ്ങനെ ഒരു ആവശ്യം എത്തിയിരുന്നെങ്കിൽ അത് പരിഗണിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാമായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് വ്യക്തമായി കേരളത്തിന് വേണ്ടി ഒരു ആവശ്യം എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. കേരളത്തിൽ നിന്ന് ബി ജെ പിക്കും ഒരു എം പി ഉണ്ട്. അദ്ദേഹം കേരളത്തിന് വേണ്ടി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഈ കേന്ദ്ര ബജറ്റിനായി നൽകിയിട്ടുണ്ടോ, അത് പരിഗണിക്കപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
ഇന്നലെ മനോരമ പത്രത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടിരുന്നു. ഞാൻ ഈ മനോരമ പത്രം വായിച്ചു. അതിനകത്താണ് ഈ പാക്കേജ് കേരളം ആവശ്യപ്പെട്ടത് കണ്ടത്. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ഡീറ്റെയിൽസ് ആയിട്ട് ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യം നിങ്ങളുടെ പത്രമാണ് എഴുതിയിട്ടിരിക്കുന്നത്. നിങ്ങളുടെ പത്രം വായിച്ചിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് ഞാൻ മുഖ്യമന്ത്രി കൊടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ പത്രം പറയുന്നു ഈ അഞ്ച് കാര്യമാണ് പറയുന്നത്. ഈ അഞ്ച് കാര്യം നിങ്ങളോട് പറഞ്ഞത് ധനമന്ത്രിയാണ്.
ആവശ്യം ഉന്നയിച്ചിട്ടില്ലെന്ന്.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ
അല്ലേ? താങ്കളല്ലേ ഇപ്പോൾ പറഞ്ഞത് കേരളം പ്രത്യേകമായി സ്പെസിഫിക് ആയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
നിങ്ങൾ നിങ്ങള് ഞാന് ഞാനി ഞാനിപ്പോ പറയുന്നത് നിങ്ങളുടെ
അപ്പോൾ കേരളം പ്രത്യേക ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ ഇല്ലയോ? ശ്രീ ഗോപാലകൃഷ്ണന് മനസ്സിലായത് എന്താണ്? കേരളം പ്രത്യേകമായ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ ഇല്ലയോ?
അല്ലാതെ ശരിയാണോ തെറ്റാണോ?
ഇനി സുരേഷ് ഗോപി, ശ്രീ സുരേഷ് ഗോപി എം പി എന്ന നിലയിൽ കേരളത്തിന് വേണ്ടി മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ.
ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
അല്ലെ, മുൻ സുരേഷ് ഗോപി കേരളത്തിന് വേണ്ടി മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സുരേഷ് ഗോപി കാർഷിക മേഖലയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എന്തൊക്കെ സുരേഷ് ഗോപി വെച്ചു എന്നുള്ളത് എനിക്കറിയില്ല.
ഇയാളാ കുഴപ്പിച്ചത്. ഇയാളുടെ മൊഴിയാ ഇപ്പൊ ഏറ്റവും വലിയ കുഴപ്പമായിരിക്കണത്.
ബാക്കി എന്തൊക്കെ സുരേഷ് ഗോപി വെച്ചു എന്നുള്ളത് എനിക്കറിയില്ല.
സർ, ഞങ്ങളുടെ കാര്യം ആ വിരലങ്ങ് തിരിച്ചു പിടിച്ചേ. ആ
ഞാൻ കേരളത്തിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ ഒരു പത്ത് വകുപ്പ് വേണം.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.